വർഷങ്ങളുടെ കാത്തിരിപ്പ്, ഒടുവിലെല്ലാ നൂലാമാലകളുടെയും ചുവന്ന ചരടുകൾ പൊട്ടിച്ച് ആ റിപ്പോർട്ട് സ്വതന്ത്രമാകുന്നു. ചില പോരാട്ടങ്ങളുടെ തുടക്കം ഇവിടെ നിന്നാണ്. മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ചൂഷണങ്ങളും ചർച്ച ചെയ്യുന്നതിനും പഠിക്കുന്നതിനുമായി ഒരു കമ്മിറ്റി. സിനിമാ രംഗത്ത് സജീവമായ നടിമാരുടേതും മുൻനിര നായികമാരുടേതും ഉൾപ്പെടെയുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ. ഭയപ്പെടാതെയുള്ള തുറന്നു പറച്ചിലുകൾ ആഞ്ഞുവീശിയപ്പോൾ അടിത്തറ പോലും ഇളകിയ പവർ ഗ്രൂപ്പുകളെയും ലോബികളെയും പരാമർശിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേജുള്ള ആ റിപ്പോർട്ടിലാണ്. ഇല്ലാ ന്യായങ്ങൾ പറഞ്ഞ് നാലു വർഷം റിപ്പോർട്ട് വൈകിപ്പിച്ചത് മാത്രമല്ല, എല്ലാ കോണിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളാൽ ഒടുവിൽ സർക്കാർ ഗതികെട്ട് റിപ്പോർട്ട് പുറത്തുവിട്ടെങ്കിലും ആരോപണങ്ങളെ യാഥാർത്ഥ്യങ്ങളായി പരിഗണിക്കാൻ കഴിയുന്നില്ലെന്ന മുടന്തൻ ന്യായം ഇരകൾക്ക് നീതി ലഭിക്കുന്നതിന് വിലങ്ങുതടിയായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേജുകളുള്ള റിപ്പോർട്ടിൽ ഒതുങ്ങുന്നതല്ല സിനിമാ മേഖലയിലെ ചൂഷണങ്ങളും പീഡനങ്ങളുമെന്ന് വ്യക്തമാക്കി സധൈര്യം മുന്നോട്ട് വരികയായിരുന്നു ഒരു പറ്റം വനിതകൾ. ഒരു കാലത്തും ഉടയില്ലെന്ന് കരുതിയ ഭീമൻ വിഗ്രഹങ്ങളെല്ലാം തവിടുപൊടിയായി. ആരോപണങ്ങളും വിവാദങ്ങളും പടിയിറക്കങ്ങളുമായി മലയാള സിനിമാ രംഗത്തെ വാർത്തകൾ കേരളത്തിൽ മാത്രമല്ല ചൂടുപിടിക്കുന്നത്, ഇന്ത്യയിൽ ഒന്നാകെയുണ്ട്. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദീഖ് തന്റെ നിലപാട് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. കേവലം ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സിനിമാ മേഖലയെ ഒന്നടങ്കം ആക്ഷേപിക്കരുത്. പവർ ഗ്രൂപ്പുകളെക്കുറിച്ചോ മാഫിയയെക്കുറിച്ചോ സിദ്ദീഖ് വായ തുറന്നതേയില്ല. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു നിലപാട് വ്യക്തമാക്കലും അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കലുമെല്ലാം. യുവനടി രേവതി സമ്പത്തിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് സിദ്ദീഖ് ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതനാവുന്നത്. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ ആരോപണവുമായി പുറത്തു വന്നതല്ല രേവതി സമ്പത്ത്. സമാന ആരോപണവുമായി രണ്ടായിരത്തി പത്തൊൻപതിൽ നടി Facebook പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നിങ്ങളുടെ മുന്നിൽ അയാൾ അഭിനയിക്കുകയാണ്, ഈ കാണുന്നതല്ല, കൊടും ക്രിമിനലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വാ തോരാതെ സംസാരിക്കുന്നത് കേട്ടു. സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയാൽ നന്നാകുമെന്നായിരുന്നു നടിയുടെ വാക്കുകൾ. സിദ്ദീഖിനെ മാത്രമല്ല, തനിക്ക് നേരെ മോശമായി പെരുമാറിയ മറ്റൊരു നടന്റെ പേരുകൂടി നടി വെളിപ്പെടുത്തി. നടൻ റിയാസ് ഖാൻ. പാതിരാത്രി ഫോൺ വിളിച്ചതും സഭ്യതയില്ലാത്ത രീതിയിൽ സംസാരിച്ചതും അവർ വെളിപ്പെടുത്തി. രേവതി ഓക്കെ അല്ലെങ്കിൽ വേണ്ട, കൂട്ടുകാരികളെ ആരെങ്കിലും ഒപ്പിച്ചു തരാമോ എന്നായിരുന്നത്രേ ചോദ്യം. ആരോപണങ്ങളുടെ പട്ടികയിൽ മറ്റൊരു പ്രമുഖൻ കൂടി ഉൾപ്പെടുന്നു, സംവിധായകൻ രാജേഷ് ടച്ച് റിവർ. ഇവ ആരോപണങ്ങളല്ല, തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണെന്നും പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നാണ് നടി വ്യക്തമാക്കിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ തലപുകയുന്ന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ മറ്റൊരു സംഭവമായിരുന്നു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജി. ബംഗാളി നടി ശ്രീലേഖ മിത്ര രഞ്ജിത്തിന് നേരെ ലൈംഗികാരോപണമുയർത്തിയതിന് പിന്നാലെ ഒരു തരത്തിലും നിവൃത്തിയില്ലെന്ന് കണ്ട് രാജിവെക്കുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നൊന്നായി പുതിയ വെളിപ്പെടുത്തലുകൾ വന്നു തുടങ്ങി. അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെതിരെയും പരാതി ഉയർന്നു. അമ്മ സംഘടനയിൽ അംഗത്വത്തിനായി അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നോട് ഇടവേള ബാബു ആവശ്യപ്പെട്ടു എന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ജുബിത വെളിപ്പെടുത്തിയത്.
ഇടവേള ബാബുവിനൊപ്പം സംവിധായകൻ ഹരിഹരൻ, നടൻ സുധീഷ് എന്നിവരിൽ നിന്നും തനിക്ക് മോശം അനുഭവം നേരിടേണ്ടി വന്നതായി അവർ വ്യക്തമാക്കി. മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് നടി സോണിയ മൽഹാർ പ്രതികരിച്ചത്. എന്നാൽ ആരാണ് ആ നടനെന്നവർ വെളിപ്പെടുത്തിയില്ല. വെളിപ്പെടുത്തലുകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുമ്പോൾ മലയാള സിനിമയിലെ നാല് നടന്മാർക്കെതിരെ ഗുരുതരാരോപണവുമായി രംഗത്തെത്തിയത് നടി മിനു മുനീറാണ്. നടനും എം എൽ എയുമായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവരിൽ നിന്നായി ശാരീരികമായും വാക്കാലുമുള്ള അതിക്രമം നേരിട്ടെന്നാണ് നടി വെളിപ്പെടുത്തിയത്. വെളിപ്പെടുത്തലുകളും തുറന്നു പറയലുകളും തുടർന്നുകൊണ്ടേയിരുന്നു. ചാഞ്ചാട്ടം സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ തുളസീദാസിൽ നിന്നും തനിക്ക് മോശം അനുഭവമുണ്ടായെന്നും അതോടൊപ്പം നിർമ്മാതാവ് ആരോമ മോഹനിൽ നിന്നും മോശം അനുഭവമുണ്ടായതായും ഗീതാ വിജയൻ വെളിപ്പെടുത്തി. ഗീതാ വിജയന് പിന്നാലെ വെളിപ്പെടുത്തലുമായി തന്റെ പേര് പറയാതെ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്തെത്തി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നടൻ ബാബുരാജ് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. സംഭവത്തിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്നും നടി പ്രതികരിച്ചു. സംവിധായകൻ ശ്രീകുമാർ മേനോനും മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും നടി തുറന്നു പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും തുറന്നു പറച്ചിലുകളും ആളിക്കത്തുകയാണ്. വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ചതും ഇപ്പോഴും തുടരുന്നതും ഭാവിയിൽ ആവർത്തിക്കാൻ പാടില്ലാത്തതുമായ ആരോപണ പ്രത്യാരോപണങ്ങൾ. സിനിമയെപ്പോലും വെല്ലുന്ന നീക്കങ്ങൾ തിരശീലയ്ക്ക് പിന്നിൽ ആവർത്തിക്കപ്പെടുമ്പോൾ സ്ക്രീനിലെ കഥാപാത്രങ്ങൾക്ക് തിളക്കം കുറയും. യഥാർത്ഥ ജീവിതത്തിൽ നായകന്മാർ വില്ലന്മാരും വില്ലന്മാർ നായകന്മാരുമായി മാറുന്നു. വരും ദിവസങ്ങളിൽ ആരുടെയൊക്കെ നെഞ്ചിടിപ്പ് കൂടുമെന്നത് കണ്ടറിയാം.